ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് കൊഴുവ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു അടിപൊളി കറിയാണ്. കപ്പയ്ക്കും ചോറിനും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറി. ഇത് കൊഴുവാന്നും പറയും, നത്തോലിയെന്നും പറയും. നമ്മളിവിടെ 1/2 കിലോ കൊഴുവായാണ് എടുത്തിരിക്കുന്നത്. അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കുന്നതിനായി 2 തക്കാളി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ ഒരു 4 ചുവന്നുള്ളി, 2 കഷ്ണം ഇഞ്ചി, 6-7 അല്ലി വെളുത്തുള്ളി, ഇത്രയും ചേർത്ത് നമുക്കിത് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അരപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അരപ്പൊന്ന് നന്നായിട്ട് ചൂടായാൽ നമുക്കതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂണിന് താഴെ മല്ലിപ്പൊടി ചേർക്കാം. ഈ കറിക്ക് മല്ലിപ്പൊടി വളരെ കുറച്ച് മതിയേ. ആ കൂടെ തന്നെ ഒരു 2 പച്ചമുളക് കീറിയത് ചേർത്തിട്ട് കൊടുക്കാം. ഒരു 4 കുടംപുളിയും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം നല്ലപോലെ മാറി എണ്ണയൊന്ന് തെളിഞ്ഞു വരണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മിക്സിയുടെ കപ്പൊന്ന് കഴുകി 1.5 ഗ്ലാസ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെട്ടിത്തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കൊഴുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ തീയിലിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. കറി ഇപ്പം ഇവിടെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ 1.5 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, 2 വറ്റൽമുളക് നുറുക്കിയത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു 3 ചുവന്നുള്ളി അരിഞ്ഞത്, ഇത്രയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇളക്കി ചേർത്താൽ മതി. നമ്മുടെ കൊഴുവാക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.